ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023.
അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് ഈ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ ഒരു മാസം മുൻപ്, അതായത് ജൂലൈയിൽ ഇത്
Hello guys, it's me Danny. അപ്പം നിവിൻ പോളിയുടെ കേസ് ഇപ്പം ഏകദേശം ഇന്നലെയൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു 90% എങ്കിലും അത് സോൾവ് ആയിട്ടുണ്ടായിരുന്നു സംഭവം. ഇന്ന് എനിക്ക് തോന്നുന്ന ഒരു 100% എങ്കിലും നമുക്ക് വിശ്വസിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഓരോ തെളിവുകൾ കൊണ്ടുവരികയാണ്. ഇപ്പം ആ പടത്തിൽ തന്നെ അഭിനയിച്ച ഒരു സ്റ്റേജിലൊരു ഇതുണ്ടല്ലോ, നിവിൻ പോളി വരുമ്പം അവിടെ ഒരു ആങ്കറായിട്ടൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവരിന്ന് ഒരു വന്നിട്ടുണ്ടായിരുന്നു, ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അത് ഞാൻ വെച്ച് തരാം ആ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പം ഒരുപാട് എന്താ പറയണ്ടേ, സന്തോഷമെന്ന് തന്നെ പറയാം ഒരെണ്ണമെങ്കിലും. കാരണം അത്രയ്ക്ക് ബോൾഡായിട്ട് എന്താ പറയണ്ടേ, ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം വന്നിട്ട് അപ്പം തന്നെ പ്രസ് മീറ്റും വിളിച്ച് കാര്യങ്ങൾ പക്കയായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് എല്ലാം തേ കിടക്കുന്നത്. കാരണം ആ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയണ്ടേ സംസാരത്തിൽ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഓക്കെ, അത് ഇന്നത്തെ ന്യൂസ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
വെച്ച് കൂട്ടമായിട്ട് ബലാത്സംഗം ചെയ്തെന്നൊരു പരാതി വന്നു. നിവിൻ ആദ്യ മണിക്കൂറിൽ തന്നെ രംഗത്ത് വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിവിൻ പറയുന്നത് ഞാൻ ഇവിടെ തന്നെ എവിടേക്കും പോകുന്നില്ല, ഇത് വ്യാജമായിട്ടുള്ള പരാതിയാണ്, ഇത് തീർത്തു തോൽപ്പിക്കാൻ ഏതറ്റം വരെയും പോകും. ഇപ്പോൾ അക്കാര്യത്തിൽ അന്വേഷണ സംഘം പറയുന്നത് എന്താണ്, ഈ പരാതിക്കാരിയായ യുവതിയുടെ മൊഴിയിൽ കുറച്ച് വൈരുദ്ധ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് വിശദമായി പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, പൊരുത്തക്കേട് ഉണ്ട് എന്നാണ്. വൈശാഖ് കോമാട്ടിൽ അതേക്കുറിച്ച് പറയും. വൈശാഖ്, അപ്പൊ ഇന്നലെ വിനീത് ശ്രീനിവാസനും വന്നിട്ട് ആ ദിവസങ്ങളിൽ, ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ നിവിൻ ഇവിടെയായിരുന്നു, ക്രൗൺ പ്ലാസ ഹോട്ടലിലൊക്കെ ഷൂട്ട് ഉണ്ടായിരുന്നു തുടങ്ങിയിട്ട് അതിന്റെ ഇൻവോയ്സ് രേഖകളൊക്കെ കണ്ടു. ഇപ്പൊ എന്താണ് പോലീസ് ഏത് വഴിയിലാണ്, പോലീസ് ഇതിൽ സംശയിക്കുന്ന കാര്യങ്ങൾ എന്താണ്?
അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് ഈ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ ഒരു മാസം മുൻപ്, അതായത് ജൂലൈയിൽ ഇത് സമാനമായിട്ടുള്ളൊരു പരാതി നിവിനും അതോടൊപ്പം തന്നെ ഈ ഇതിൽ പ്രതികളായിട്ടുള്ള 6 പേർക്കെതിരെയും നേരത്തെ യുവതി നൽകിയിരുന്നു. അന്ന് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ടുള്ളൊരു പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയതിന് ശേഷം അതിൽ പരാതിയിൽ കഴമ്പില്ലെന്ന് പറഞ്ഞ് അന്ന് FIR ഇടാതെ മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് ഈ ഒരു പുതിയ പശ്ചാത്തലങ്ങളുടെ ആ ഒരു പശ്ചാത്തലത്തിൽ പിന്നീട് വീണ്ടും അവർ SITക്ക് മുൻപാകെ പരാതി നൽകുന്നു. ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പ്രധാനപ്പെട്ട പൊരുത്തക്കേടുകൾ, ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ഹോട്ടൽ ആദ്യം അവർ പറഞ്ഞിരുന്നത് ദുബായിലുള്ള ഫ്ലോറൽ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ചാണ് ഈ പീഡനം നടന്നതെന്നായിരുന്നു ആദ്യം അവർ പറഞ്ഞിരുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിലും അത് പറഞ്ഞു. പക്ഷേ ആ ദിവസങ്ങളിൽ, അതായത് 2021 വരെ മാത്രമാണ് നിവിൻ പോളി ഈ പറയപ്പെടുന്ന ഹോട്ടലിൽ താമസിച്ചിട്ടുള്ളത്, ദുബായിൽ താമസിച്ചിട്ടുള്ളത്. അതിനുശേഷം നിവിൻ പോളി ആ ഹോട്ടലിൽ താമസിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും അതോടൊപ്പം തന്നെ വിവരങ്ങളടക്കം നേരത്തെ ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് FIR ഒന്നും രജിസ്റ്റർ ചെയ്യാതെ കേസ് മുന്നോട്ട് പോയത്. ഇപ്പോൾ നൽകിയ പരാതിയിലും വലിയ പൊരുത്തക്കേട്. കാരണം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ പീഡനം ഉൾപ്പെടെ നടന്നിട്ടുള്ളതെന്നാണ് ഈ മൊഴി നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ FIR അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ FIR ഇട്ടിട്ടുള്ളത് ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആ ദിവസങ്ങളിൽ, ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഈ യുവതി ദുബായിലായിരുന്നില്ല, കേരളത്തിലായിരുന്നു എന്നുള്ള സൂചനകളാണ് നിലവിൽ നേരത്തെ നടത്തിയ അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനയിലും പോലീസിന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം അവരുടെ പല കേരളത്തിലുണ്ടായിരുന്നതിന്റെ പല തെളിവുകളും ഇതിനോടകം തന്നെ അവർ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മൊഴികളിൽ വലിയ രീതിയിലുള്ളൊരു വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെടുന്നതും. കൂടാതെ ഇന്നലെ വിനീത് ശ്രീനിവാസന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നു. ആ സമയങ്ങളിൽ നിവിൻ പോളിയും കേരളത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ പറയുന്ന അടിസ്ഥാനപരമായി കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്ന ദിവസങ്ങളിൽ ഇത് നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങൾ തന്നെയാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മൊഴി വിശദമായി പരിശോധിക്കാനുള്ള തീരുമാനം. ഈ പൊരുത്തക്കേടുകൾ തന്നെ വലിയ പൊരുത്തക്കേടുകൾ തന്നെയാണ്. കാരണം ഈ തീയതി തന്നെ മാറിപ്പോകുന്നു. തീയതി മാറിപ്പോയാൽ തന്നെ ഈ പാസ്പോർട്ടും അതോടൊപ്പം തന്നെ മറ്റു രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. യുവതിയുടെയും കൂടാതെ മറ്റ് ഈ ഒരു പരാതിയുടെ സാധുത അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദമായ ആഴത്തിലുള്ള മൊഴികൾ പരിശോധിച്ച ശേഷമായിരിക്കും ഇതിൽ തുടർ നടപടിയിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇത് ഒരു ഘട്ടത്തിൽ പോലീസ് പരിശോധിച്ച് അതിന്റെ ആ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തി FIR register ചെയ്ത് മാറ്റിവെച്ചിരുന്ന കേസ് കൂടിയാണ്. ഇത് കഴിഞ്ഞ് പിന്നീട് പലപ്പോഴും പല ഘട്ടങ്ങളിലായി ആരോപണങ്ങൾ ഉയർത്തി ഇത് സമാന അല്ലെങ്കിൽ ഹാക്ക് ചെയ്യുന്നു, മൊബൈൽ ഹാക്ക് ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളും പരാതികളും ഈ യുവതിയും ഉൾപ്പെടെ നൽകിയിരുന്നു. പക്ഷേ അതും പ്രാഥമികമായ ഒരു പരിശോധന പോലീസ് നടത്തിയതാണ്.
ശരി,
അപ്പോൾ സ്വാഭാവികമായും ഇതിൽ നിവിൻ പോളി ആദ്യത്തെ ദിവസം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നിവിൻ പോളി വിശദീകരിച്ചിരുന്നു. അതിനപ്പുറത്തേക്ക് ഈ സംഭവങ്ങൾ നടന്നു എന്ന് സ്ഥിരീകരിക്കുന്ന മറ്റ് തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല.
ഓക്കെ, ഇതാണ് ആ കേസിലെ സാഹചര്യം.
കൂടാതെ
കള്ളങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അഴിഞ്ഞു വീണോണ്ടിരിക്കുക, സത്യം പറയാലോ. അപ്പൊ ആ സമയത്ത് നിവിൻ ഹോട്ടലിൽ, ഇപ്പൊ അവർ പറഞ്ഞ ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവർ പോയി അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. 2021-ലാണ് നിവിൻ അവസാനം ഹോട്ടലിൽ കാല് കുത്തുന്നത് തന്നെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ആവശ്യമില്ലാത്ത കള്ളങ്ങൾ, അതായത് ഫോൺ ഹാക്ക് ചെയ്തെന്ന് പറയുന്നതും CCTV വീട്ടിൽ, അതായത് ഇവന്മാർ തന്നെ ഭർത്താവില്ലാത്ത സമയത്ത് വീട്ടിൽ കൊണ്ട് CCTV വെച്ച് പിന്നെ അത് പിന്നെ എടുത്തോണ്ട് പോയി, എൻ്റെ ഫോൺ അവരുടെ കയ്യിലായിരുന്നു, നിവിൻ പോളിയുടെ കയ്യിലായിരുന്നു. അങ്ങനെ കള്ളങ്ങൾ എവിടെ നിന്നൊക്കെയാണോ ഈ സ്റ്റോറീസൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡേറ്റിന്റെ കാര്യത്തിനൊന്നും കൺഫ്യൂഷൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പോയി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, പാസ്പോർട്ട് പോയി അങ്ങ് ചെക്ക് ചെയ്താൽ മതി, കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുമെന്ന് കരുതി. ശരിയാണ്, പോലീസുകാർക്ക് എന്തുകൊണ്ട് പാസ്പോർട്ട് ചെക്ക് ചെയ്തത്? ഇപ്പം ഇപ്പോഴത്തെ ന്യൂസിൽ അതൊക്കെ വരുന്നുണ്ട്, പാസ്പോർട്ടിന്റെയും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആദ്യമേ അതങ്ങ് ചെക്ക് ചെയ്താൽ മതിയായിരുന്നു. അദ്ദേഹം നാട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് വിനീത് ശ്രീനിവാസൻ ഇന്നലെ വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മെയിനായിട്ട് ഞാൻ സംസാരിക്കാൻ വന്നതെന്ന് പറഞ്ഞാൽ പാർവതി എന്ന് പറഞ്ഞാൽ ആ സ്റ്റേജിലെ ഒരു കുട്ടി നിവിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ ആങ്കറായിട്ട്, പാർവതി എന്നാണ് അവരുടെ പേര്. അപ്പം അവർ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയില, കറക്റ്റ് ഡേറ്റ് സഹിതം. കാരണം ഷൂട്ടിങ്ങില അവരിരുന്ന സമയത്ത് സെൽഫി എടുത്തായിരുന്നു. അപ്പൊ പിന്നെ അവർ ഫോണിൽ കാണുമല്ലോ ഡേറ്റും കാര്യങ്ങളൊക്കെ. ഡിസംബർ 14. ഞാൻ അതൊന്ന് വെച്ചുതരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14th December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ 14th ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's the truth. അതുകൊണ്ട്.
ഓരോ ദിവസം ആ യുവതിക്കെതിരെ എല്ലാവരും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കറക്റ്റ് തെളിവുകൾ കാര്യങ്ങളുമായിട്ട്. പക്ഷെ നമ്മുടെ മലയാള സിനിമയിലെ മറ്റുള്ള നടന്മാരിതൊക്കെ കണ്ടുപഠിക്കേണ്ടതാണ് സത്യം പറഞ്ഞാൽ. നമുക്കെതിരെ ഓക്കെ, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടൊരു പോസ്റ്റിൽ ഒതുക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പ്രസ് മീറ്റ് വിളിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ചൊരു വീഡിയോ ചെയ്യുക, അതായിരുന്നു സത്യത്തിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ ജയസൂര്യ ആണെങ്കിലും പലവരാണെങ്കിലും ഇപ്പോൾ പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒളിവിലും ഓടുകയൊക്കെ ആയിട്ടാണുള്ള രീതിയിലായി കാര്യങ്ങളൊക്കെ. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നിവിൻ ആ കാര്യത്തിൽ സത്യാവസ്ഥ തെളിച്ച് ഇവർക്കെതിരെ നടപടിയെടുക്കണം. എടുത്താലേ എന്താ പറയണ്ടേ, ഇനി ഒരു ആൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു സംഭവിക്കരുത്. ഇപ്പം അന്ന് നിവിൻ പറഞ്ഞാണല്ലോ പ്രസ് മീറ്റില, ഒരാളെങ്കിലും ഇതിനെക്കുറിച്ച് വന്ന് സംസാരിക്കണേ. അതായത് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇതൊന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവിടെ പലതും. അതെനിക്ക് ഈ ഒരു കേസിലൂടെ മനസ്സിലായ ഒരു കാര്യം. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ഒരാൾ നമ്മളുടെ നമ്മൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ മിണ്ടാതിരിക്കും, നിറഞ്ഞ നാണക്കേടാന്നുള്ള രീതിയിലോ. അത് മുന്നിട്ട് ഇപ്പം ഓക്കെ, ഇതിപ്പം നമ്മുടെയൊക്കെ നാട്ടിലെ ഒരു ന്യൂസിലാണ് വരുന്നെങ്കിലോ ആ പീഡിപ്പിച്ചു തീർന്ന്, അല്ലെങ്കിൽ അത് നിരപരാധിയാന്ന് പറഞ്ഞാൽ പിന്നെ അതാരും മീഡിയ ചർച്ച ചെയ്യത്തില്ല, അവർ വേറെ കാര്യങ്ങളായിട്ട് പോകും. ഇതിലേതെങ്കിലും അങ്ങനെ സോഷ്യൽ മീഡിയയിലല്ല, മീൻസ് ന്യൂസ് ചാനൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചില ആൾക്കാരൊക്കെ വന്ന് ഈ Facebook ഇലൊക്കെ ഇങ്ങനെ പറയും, ഞാൻ നിരപരാധിയാണ്, ഇത്ര വർഷം കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതമാണ് പോയെന്ന്. അതൊന്നും ആരും തിരക്കത്തൊന്നുമല്ല. Okay guys, bye, love you all. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബ്ബൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ.